ഹലോ നമസ്കാരം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഈ കാണുന്ന ഒരു ഗ്രില്ലും ഡോറിൻ്റെ വർക്കിൻ്റെ വീഡിയോ ആയിട്ടാണ് ട്ടാ. ഈ ഒരു വർക്ക് നമ്മൾ ചെയ്തെടുക്കാനായിട്ട് മെറ്റീരിയൽ കോസ്റ്റ് വന്നിട്ടുള്ളത് വെറും പതിനാലായിരം രൂപയാണ് ട്ടാ. നല്ല സ്ട്രോങ്ങിൽ ചെയ്തിട്ടുള്ള വർക്കാണ്. ആറര കിലോൻ്റെ ഒന്നരയ്ക്ക് മുക്കാലും ആംഗിളൊക്കെ ഇട്ട് ചെയ്തിട്ടുള്ള വർക്കാണ്. മൂന്ന് ഗ്രില്ലും ഒരു ഡോറാണ് ഇത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വർക്ക് ചെയ്യുന്നതിൻ്റെ വീഡിയോ ആണ് നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് കിടക്കട്ടോ. ഈ ഒരു ഭാഗത്തായിട്ടാണ് നമുക്ക് വർക്ക് ചെയ്യാനുള്ളത്. മൂന്ന് ഗ്രില്ലും വരുന്നുണ്ട്, അതുപോലെ തന്നെ ഒരു ഡോറും അങ്ങനെയാണ് വരുന്നത്. ഇതിനായിട്ട് നമ്മൾ എടുത്തിട്ടുള്ളത് ഡോറിന് ഒന്നേകാൽക്ക് കാലിൻ്റെ ആംഗിളും ഒന്നേക്ക് കാലിൻ്റെ ആംഗിളും എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഗ്രില്ലിന് ഔട്ടറൊക്കെ അടിക്കുന്ന ഒന്നേകാൽക്ക് കാലിൻ്റെ ആംഗിളാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ചെയ്തെടുക്കാൻ പോകുന്നത് ഗ്രില്ലാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒന്നേകാൽ കാലിൻ്റെ ആംഗിളാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അതിനെ ഇതുപോലെ കട്ട് ചെയ്ത് നോച്ചൊക്കെ കട്ട് ചെയ്ത് ഫ്രെയിം സെറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ ഉള്ളിലായിട്ട് വരുന്നത് ഒന്നരയ്ക്ക് മുക്കാലിൻ്റെ സ്ക്വയർ ട്യൂബ് ഒരു മുക്കാലിഞ്ച് ഗ്യാപ്പ് വരുന്ന രീതിക്കാണ് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കുന്നുള്ളത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പൈപ്പുകൾ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഇതുപോലെ ഫ്രെയിമിൽ വെച്ച് സെറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. നമ്മൾ ഒന്നര ഇഞ്ച് ഗ്യാപ്പ് വരെ കൊടുക്കലുണ്ട് ഗ്രില്ലുകൾക്കും ഡോറുകൾക്കൊക്കെ. പക്ഷേ ഇത് നല്ല ഗ്യാപ്പ് കമ്മിയാക്കിയിട്ടാണ് കേട്ടോ, എലിയൊന്നും കയറാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നല്ല ഗ്യാപ്പ് കമ്മിയാക്കിയിട്ടാണ് മുക്കാലിഞ്ച് ഗ്യാപ്പ് വരുന്ന രീതിക്കാണ് ചെയ്തെടുക്കുന്നത്. അതുപോലെ തന്നെയാണ് കേട്ടോ ഡോറും സെറ്റ് ചെയ്തെടുക്കുന്നത്. ഒന്നേകാൽക്ക് കാലിൻ്റെ കട്ടിലെ അതുപോലെ അതിൻ്റെ ഉള്ളിൽ ഡോറിൻ്റെ വരുന്നത് ഒന്നേകാലിൻ്റെ ആംഗിളാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിലും ഇതുപോലെ തന്നെ ഒരു ഇഞ്ച് ഗ്യാപ്പ് വരുന്ന രീതിക്ക് സെറ്റ് ചെയ്തെടുത്ത് പതിനാറ് ഗേജിൻ്റെ ഷീറ്റാണ് ഏറ്റവും അടിയിൽ കൊടുത്തിട്ടുള്ളത്. ആ ഷീറ്റ് കനമുള്ളത് കൊടുക്കുന്നതാണ് കേട്ടോ ഏറ്റവും നല്ലത്. ഇല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തുരുമ്പ് വന്ന് പോകാൻ ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ ഈ ഒരു ഗ്രില്ലും ഡിസൈൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ചെറിയൊരു ഇഷ്ടിക കെട്ട് വരുന്ന രീതിക്ക് നമ്മൾ ചെയ്തെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അത് സ്ക്വയർ ആയിട്ടാണ് ചെയ്തെടുത്തിട്ടുള്ളത്. നമുക്ക് വേണ്ട മൂന്ന് ഗ്രില്ലുകളും അതുപോലെ തന്നെ ഒരു ഡോറിൻ്റെ സെറ്റിംഗ് കംപ്ലീറ്റ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ നമ്മൾ ഫുള്ള് വെൽഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. ഒരു ഗ്രില്ല് നമ്മൾ ചെയ്തെടുത്തിട്ടുള്ളത് യു ടൈപ്പ് ഗ്രില്ലാണ് കേട്ടോ. അതിലൊരു റാക്കും വരുന്നുണ്ട്, ഒരു തട്ടും വരുന്നുണ്ട് പാത്രങ്ങൾ വെക്കാൻ വേണ്ടിയിട്ട്. അതും ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് കംപ്ലീറ്റ് നമ്മൾ ഫുള്ള് വെൽഡ് ചെയ്തെടുത്ത് ഗ്രൈൻഡ് ചെയ്ത് ഫിനിഷിങ് ആക്കിയിട്ടുണ്ട്. ഈ കിടക്കുന്ന ഡോറാണ്, അതിൻ്റെയൊക്കെ ഫിനിഷിങ് വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഗ്രൈൻഡിങ്ങും വെൽഡിങ്ങും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കുള്ള ഫിറ്റിങ്സ് വെച്ചെടുക്കാനുണ്ട്. ഒരു ടവർ ബോൾട്ടും അതുപോലെ തന്നെ ഉള്ളിലൊരു ഓടാമ്പലും പുറത്തൊരു ഓടാമ്പലുമാണ് കൊടുക്കുന്നത്. അപ്പോൾ അത് നമ്മൾ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഈ കാണുന്നത് കേട്ടോ. നമ്മൾ ഗ്രില്ലും ഡോറൊക്കെ ചെയ്യുന്ന ടൈമിൽ ഇതുപോലെ പട്ടികകൾ കൊടുക്കുന്നതിൻ്റെ ഗ്യാപ്പ് എത്രത്തോളം കമ്മിയാക്കുന്നോ അത്രത്തോളം വൃത്തി കൂടുതൽ കിട്ടുള്ളൂ കേട്ടോ നമുക്ക്. ചിലപ്പോൾ ഒരു പൈപ്പൊക്കെയാണ് നമുക്ക് അധികം വരുള്ളൂ. അപ്പോൾ അത് നോക്കാതെ ചെയ്യുകയാണെന്ന് വെച്ചാൽ നല്ല വൃത്തി കൂടുതൽ കിട്ടും. ഇനി ഇതൊക്കെ നമുക്ക് ഫിക്സ് ചെയ്തെടുക്കാനുണ്ട് കേട്ടോ. ഇതൊക്കെ നമ്മളാണ് ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നത്. തേപ്പിന് മുന്നേ ഫിക്സ് ചെയ്യുന്നതാണ് ഏറ്റവും ബെറ്റർ. അതാകുമ്പോൾ നമ്മളടിക്കുന്ന പട്ട പീസൊക്കെ ആ തേപ്പിലാണ്ട് മൂടിപ്പോവും. യു ഗ്രില്ലും അതുപോലെ തന്നെ ഡോറും ഒക്കെ നമ്മൾ തന്നെയാണ് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ.
നമ്മൾ ഫിറ്റ് ചെയ്യുന്ന ടൈമിൽ ആകെ നോക്കുന്ന കുറച്ച് കാര്യങ്ങളാണല്ലോ തേപ്പ് കനം, അതുപോലെ തന്നെ ഗ്രില്ലുകൾ തമ്മിൽ അടുപ്പിച്ചിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ അത് രണ്ടും തമ്മിലുള്ള പട്ടികൻ്റെ ലൈൻ ഒരേപോലെ അല്ല എന്ന് നോക്കും. നമ്മൾ ഫിക്സ് ചെയ്താൽ ഒരു മാറ്റം ഉണ്ടാവില്ല. ചില ഭാഗങ്ങളിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ കാണലുണ്ട് ഗ്രില്ലിൻ്റെയും ഡോറിൻ്റെയും ലെവല് ഒരേ ലൈനിൽ നിന്ന് മാറിയിട്ട് വന്നിട്ടുണ്ടാവും. ഇതങ്ങനെയൊന്നും വന്നിട്ടുണ്ടാവില്ല കേട്ടോ. നമ്മൾ ഒരേ ലൈനിൽ കറക്റ്റാക്കിയിട്ട് നമ്മൾ തൂക്കൊക്കെ വെച്ച് സ്പിരിറ്റൊക്കെ വെച്ച് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ളതാണ് ഈ കാണുന്നത്. സുഖമായിട്ട് തുറന്നൊരു ഭാഗത്തേക്ക് മടങ്ങിയിരിക്കുന്ന രീതിക്ക്, പുറത്തേക്ക് തുറക്കുന്ന രീതിക്കാണ് നമ്മളിത് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ തേപ്പും പെയിൻറ്റിങ്ങും ഒക്കെ പാടെ കഴിഞ്ഞിട്ടുള്ളൊരു വീഡിയോ നമ്മൾ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ വീഡിയോ കിട്ടാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് കൂടെ ചെയ്തേക്കണേ. അപ്പോൾ അടുത്ത അടിപൊളി ഒരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അപ്പോൾ അതുവരെ എല്ലാവർക്കും ബൈ.